4 മാസങ്ങളായി, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ 125 ദിവസങ്ങളായി ഗാസക്കുമേൽ ഇസ്രയേൽ അതിക്രൂരമായ ആക്രമണം നടത്താൻ തുടങ്ങിയിട്ട് ഏറ്റവും മോശപ്പെട്ട ദിവസങ്ങളിലൂടെ കടന്നുപോവുകയാണ് ഗാസയിലെ പലസ്തീൻ ജനത. പലപ്പോഴും അവർക്ക് ഭക്ഷണം പോലും കിട്ടാറില്ല. അരപ്പട്ടിണിയും ചിലപ്പോഴൊക്കെ അവർ മുഴുപ്പട്ടിണിയിലുമാണ്. ആ പാവങ്ങൾ അങ്ങനെയാണ് കഴിയുന്നത്. അവരുടെ വെള്ളവും വെളിച്ചവും ഇസ്രയേൽ സൈനികർ പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുന്നു. കൂടാതെ വൈദ്യുതിയും വാർത്താവിനിമയ സൗകര്യങ്ങളും ഇല്ലാതാക്കി. ആശുപത്രികളും അവരുടെ അഭയകേന്ദ്രങ്ങളും തകർത്തു കളഞ്ഞു. മഴയിലും മഞ്ഞിലും വെയിലിലും കയറിക്കിടക്കാൻ ഒരു സ്ഥലം പോലുമില്ലാതെ തെരുവിലാണ് ലക്ഷക്കണക്കിന് ആളുകൾ അന്തിയുറങ്ങുന്നത്. എന്നാൽ അതൊന്നും അവരെ തളർത്തുന്നില്ല എന്നതാണ് വാസ്തവം. ഏത് നിമിഷവും തങ്ങൾക്ക് മേൽ പതിച്ചേക്കാവുന്ന ബോംബുകളെ ഓർത്ത് അവർ ഭയപ്പെടുന്നില്ല. അതിജീവനത്തിൻ്റെ പോരാട്ടം അവർ തുടരുകയാണ്. ഇപ്പോൾ ലോകം അറിയുന്നത് അത്തരത്തിലെ ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്. ഹുസാം അൽ അത്തർ എന്ന 15-കാരൻ്റെ കഥയാണത്. വടക്കൻ ഗാസയിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഹുസാമും കുടുംബവും റഫയിലെ ഒരു ടെൻറ്റിലാണ് കഴിയുന്നത്. മറ്റുള്ളവരെ പോലെ തന്നെ വെള്ളവും വെളിച്ചവും ഇല്ലാത്തൊരു ജീവിതം തന്നെയാണ് അവർക്കും ലഭിച്ചത്. ഉപ്പയും ഉമ്മയും സഹോദരങ്ങളും തങ്ങൾക്കുമേൽ വന്നു മൂടുന്ന കനത്ത ഇരുട്ടിൽ വളരെയധികം പ്രയാസപ്പെടുന്നത് കണ്ടാണ് ടെൻറ്റിലെ ആ ഇരുട്ടിനെ ഇല്ലാതാക്കി അല്പം വെളിച്ചം കൊണ്ടുവരാൻ ഈ 15-കാരൻ ശ്രമിച്ചത്. പഴയ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ നിന്ന് 2 ഫാനുകൾ ആദ്യം വാങ്ങി. തുടർന്ന് അതിലാവശ്യമായ വയറുകളും മറ്റു ഉപകരണങ്ങളും ഘടിപ്പിച്ചു. ബാറ്ററികൾ ചാർജ് ചെയ്യാൻ കഴിവുള്ള ചെറിയ കാറ്റാടി യന്ത്രങ്ങൾ പ്രവർത്തിക്കാനായി ഫാനുകൾ ഒന്നിനു മുകളിൽ ഒന്നായി സ്ഥാപിച്ചു. ഫാൻ കറങ്ങുന്നതിനൊപ്പിച്ച് വൈദ്യുതി ലഭിക്കാൻ തുടങ്ങി. ചുറ്റും മൂടിയ കനത്ത ഇരുട്ടിൽ അവരുടെ ടെൻറ്റിൽ അല്പം വെളിച്ചം വന്നു തുടങ്ങി. അതോടെ ഗാസയിലെ ജനങ്ങൾ അവനെ വിളിക്കാൻ ഒരു പേര് കണ്ടെത്തി. ഗാസക്കാർ അവനെ ഇപ്പോൾ വിളിക്കുന്നത് ന്യൂട്ടൺ എന്നാണ്. 15 വയസ്സുള്ള ഗാസയുടെ സ്വന്തം ന്യൂട്ടൺ. താനും ന്യൂട്ടണും തമ്മിലുള്ള സാമ്യം കൊണ്ടാണ് അവർ ഗാസയുടെ ന്യൂട്ടൺ എന്ന് വിളിക്കാൻ തുടങ്ങിയതെന്ന് ഹുസാം പറയുന്നുണ്ട്. ന്യൂട്ടൺ ഒരു ആപ്പിൾ മരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ ഒരു ആപ്പിൾ തലയിൽ വീണു. അതോടെ ഗുരുത്വാകർഷണം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഞങ്ങളിവിടെ ഇരുട്ടിലും ദുരിതത്തിലുമാണ് കഴിയുന്നത്. റോക്കറ്റുകൾ ഞങ്ങളുടെ മേൽ പതിക്കുന്നു. അതിനാൽ ഞാൻ വെളിച്ചം സൃഷ്ടിക്കാൻ ആലോചിച്ചു എന്നാണ് ഹുസാം പറയുന്നത്. ഈ വെളിച്ചം എത്തിക്കാനുള്ള ഹുസാമിൻ്റെ ആദ്യ 2 ശ്രമങ്ങളും പരാജയപ്പെട്ടു. എന്നാൽ അയാൾ വീണ്ടും ശ്രമിച്ചുകൊണ്ടിരുന്നു. മൂന്നാമത്തെ ശ്രമത്തിലാണ് താൻ വിജയിച്ചതെന്നും ആ ബാലൻ പറയുന്നു. ഈ ക്യാമ്പിലുള്ള ആളുകൾ എന്നെ ഗാസയുടെ ന്യൂട്ടൺ എന്ന് വിളിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ന്യൂട്ടനെ പോലെ ഒരു ശാസ്ത്രജ്ഞനാകാനും ഗാസയിലെ ജനങ്ങൾക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവനും പ്രയോജനം ചെയ്യുന്ന കണ്ടുപിടുത്തങ്ങൾ സൃഷ്ടിക്കാനുമുള്ള എൻ്റെ സ്വപ്നം പൂവണിയുമെന്നാണ് പ്രതീക്ഷ. ഹുസാം ഏറെ പ്രതീക്ഷയോടെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ റഫയിൽ ഇവരുടെ ടെൻറ്റുകൾ ഉള്ള സ്ഥലത്തേക്കും ഇസ്രായേൽ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. ഗാസയിലെ പകുതിയിൽ കൂടുതൽ ജനങ്ങളും അവിടെയാണിപ്പോൾ കഴിയുന്നത്. നമ്മുടെ കൊച്ചു ന്യൂട്ടണും കുടുംബവും അവിടെ സുരക്ഷിതരായി ഇരിക്കട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ കഴിയൂ.